149 റുപ്യ സൺഫ്ലവർ ഓയിലിന്. 149, 199 അതിന്റെ വില. പക്ഷെ 149. ബോക്സിന് അതാ ഓൺലി 999. ജോക്കർ. ആ, അതിന് ഇതിലുള്ള സാധനങ്ങളാണല്ലേ അതൊക്കെ ഈ ഒരു കിറ്റില്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ LULUവിൽ വന്ന ചെറിയൊരു വിശേഷങ്ങളാണ്. നോൻപ് 29-നാട്ടോ നമ്മൾ വന്നത്. ഇതൊക്കെ കഴിഞ്ഞ്, ഇത് കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ നോൻപിന് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ LULUവിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ജസ്റ്റ് ഒരു പർച്ചേസിങ് അത്രേ ഉള്ളൂ. അപ്പോൾ റമദാൻ മുബാറക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഷാനൂസ് നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് നേരെ തന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്, വേറെ എവിടേക്കുമല്ല. ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്. ഇങ്ങനെ എന്താണ്, കിച്ചണിലേക്കുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്. വെളിച്ചെണ്ണ, ഓയിൽ, അതിനൊക്കെ ഓഫർ പ്രൈസിലാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. അവിടെ ദാ ഈ AVTന്റെ ചായപ്പൊടിക്കൊക്കെ 1 kgന്റെനൊക്കെ വരുന്നത് 200 സംതിങ് ആണ്, 259ആണ് വരുന്നത്. അതുപോലെ വെളിച്ചെണ്ണ, ഓയിൽ, അതിനൊക്കെ ഓഫർ പ്രൈസാണ്. 1 ലിറ്ററിന്റെ വെളിച്ചെണ്ണക്കൊക്കെ വരുന്നത് 149ആണ്. അത് ഓഫർ പ്രൈസാണ്. നമുക്ക് ഈ ഷോപ്പിൽ, കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് 275-ന്റെത് ഇവിടെ കൊടുക്കുന്നത് 239ആണ് കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മൾ പ്രൈസിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അതുപോലെ 1 ലിറ്ററിന്റെ 199-ന്റെത് 149ആണ് സൺഫ്ലവർ ഓയിലിന്റെ പാക്കറ്റ് കേട്ടോ. 1 ലിറ്ററാണ്, 149 രൂപ വരുന്നുള്ളൂ. അങ്ങനെ ചെറിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും റമദാന്റെ. അതുപോലെ എനിക്ക് തോന്നുന്നു ഈ കിച്ചൺ ഐറ്റംസിന് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട്. ഒരു കുറഞ്ഞ റേറ്റിലാണെങ്കിലും ഇങ്ങനെ ഡാൽഡന്റെ ഈ ഒരു ഇതുണ്ടല്ലോ, നെയ്യ്, അതിനൊക്കെ ഓഫേഴ്സ് ഉണ്ട്. 249 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഡാൽഡന്റെ ഓയിൽ, ഇങ്ങനെ നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, നെയ്യിന്റെ പാക്കറ്റൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പം RKG നെയ്യ്, അതിനൊക്കെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിറ്റ്കറ്റാണ്. കിറ്റ്കറ്റിന് വരുന്നത് 129ആണ്. 149ആണ് അതിന്റെ പ്രൈസ്. പക്ഷേ ഇപ്പോൾ ഓഫർ പ്രൈസിൽ 129ആണ് വരുന്നത്. അതുപോലെ ഈ ഒരു സൈഡിൽ അതാ റമദാൻ കിറ്റ് ഉണ്ട്. ഈ ഒരു കിറ്റിൽ എല്ലാ ഐറ്റംസും ഇങ്ങനെ നന്നാറി സർബത്ത്, അതുപോലെ അജ്മി പുട്ടുപൊടി, പത്തിരിപ്പൊടി, അങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസ് ഉണ്ട്. അതിനൊക്കെ വരുന്നത്, ഈ ഒരു കിറ്റിന് തന്നെ വരുന്നത് 999 രൂപയാണ്. അതിലുള്ള ഐറ്റംസിന്റെ പേരുകളൊക്കെ അതിലുണ്ട്. ഇതാ ഈ കാണുന്ന ഈ ഒരു ബോക്സിലാണ് കേട്ടോ ഈ ഒരു കിറ്റ് വരുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഏതാണ് ഏതൊക്കെ ഉണ്ട് എന്നുള്ളത് ഇത്ര വെയിറ്റും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. അങ്ങനെ ദാ നമ്മളിങ്ങനെ പോയപ്പം ഇങ്ങനെ മെഹന്തീൻ്റെ ഈ ഒരു സെക്ഷൻ കണ്ടിട്ടോ. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചത്. ഇങ്ങനെ ട്യൂബാണ്. എന്താ ചോക്കോന്നുള്ളതൊന്നും അറിയില്ല. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും അതിന്മേൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊന്നും വാങ്ങിച്ചില്ല. ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കിയിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോയിട്ടോ, വാങ്ങിച്ചില്ല. ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ റൈസാണ്, അരിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ്. അതിന് ഓഫർ പ്രൈസിലുണ്ട് കേട്ടോ. ഓഫർ പ്രൈസിലാണ് അവർ കൊടുക്കുന്നത്. 1 kgക്ക് ഇത്ര പ്രൈസ് എന്നുണ്ട്. ഇത് ഡേറ്റ്സിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ്. പലതരം ഡേറ്റ്സ് ഉണ്ട്. അതിനൊക്കെ 199 അങ്ങനെയൊക്കെയാണ്. ഓരോന്നിനും ഡിഫറെൻറ്റ് പ്രൈസസാണ് വരുന്നത്, അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള. ഇത് നട്ട്സാണ്, പിസ്ത, ബദാം അങ്ങനത്തെ ഒക്കെ ഓരോന്നില്ലേ അതിൻ്റെ ഒക്കെ ആണ്. അത് ഇത്ര ഗ്രാമിന് ഇത്ര പ്രൈസ് എന്നുള്ളത് അതിന്മേൽ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് അതൊക്കെ നോക്കി ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോയി. ഇങ്ങനെ ഓയിൽ, അതുപോലെ വെളിച്ചെണ്ണ, അതിൻ്റെ ഒക്കെ ഓരോ പാക്കറ്റ്സ് അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചിട്ടോ. അങ്ങനെ ഓഫർ പ്രൈസ് ഉണ്ടല്ലോ. പിന്നെ നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ഇങ്ങനെ ഫിഷാണ്. ഇത് ഈ സംഭവം ഇത് കുറേ ആയിട്ടോ എൻ്റെ വൈത്തല നടന്നിട്ട് പറഞ്ഞ് നടക്കുന്ന, എനിക്കിത് വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ. എൻ്റെ അമ്മായിൻ്റെ മോൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഇങ്ങനെ ഫിഷായിട്ടുള്ളത് അവൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കാണാം. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെ കണ്ടത് മുതലേ എന്നോട് പറഞ്ഞു. അപ്പോൾ അവൻ ഇങ്ങനെ LULUവിൽ വന്നപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചതാന്ന് പറഞ്ഞേ. അപ്പോൾ ഇത് രണ്ട് പ്രൈസായിട്ടാണുള്ളത്. ഇതിപ്പോൾ ഈ സിംഗിളായിട്ട് ഇങ്ങനെ കാണുന്നതിന് 200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ഇങ്ങനെ ഇത് ഈ കാണുന്നത് ഈ ഒരു ബ്ലാക്ക്, അതിനിങ്ങനെ വീട് പോലായിട്ടിങ്ങനെ കാണാൻ, ഇതിന് വരുന്നത് 500 സംതിങ് ആണ്. അങ്ങനെ രണ്ടാ 550-ഉം മറ്റേത് 199-ഉം അങ്ങനെ വരുന്നത് ഏതെടുത്താലും. അങ്ങനെ മറ്റേത് രണ്ട് ടൈപ്പായിട്ടുള്ളത്, ഒരു ഗ്രീന് റെഡ്, അതുപോലെ മൂന്ന് ടൈപ്പായിട്ട് ഗ്രീന് റെഡ് അതുപോലെ ഒരു ബ്ലാക്ക് അങ്ങനെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പേരും നാളും കാര്യങ്ങളൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയൊന്നുമില്ല. അവൻ്റെ ഓരോ ഭ്രാന്താണ്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ ലവ് ബേഡ്സ് അതുപോലെ ഈ ഫിഷ് അതിനൊക്കെ ഇങ്ങനെ കൊണ്ടുനടക്കുന്നത്. അപ്പം അങ്ങനെ അവൻ ആഗ്രഹം പറഞ്ഞപ്പോൾ ഇതങ്ങനത്തെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്തേ. ഇങ്ങനെ ഒരു ബ്ലൂ കളറാണ് നമ്മൾ വാങ്ങിച്ചത്. ഇത് നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ വൈറ്റിലിങ്ങനെ ബ്ലൂ കളറായിട്ട് ബ്ലാക്ക് റെഡ് അങ്ങനെയൊക്കെ കളറുണ്ട് കേട്ടോ. നമുക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്തതാണ് ഈ ഒരു ബ്ലൂ കളറ്. അങ്ങനെ അത് വാങ്ങിച്ച്. പത്തിരിൻ്റെ ഇങ്ങനത്തെ പാക്കറ്റ് വേണ്ടേ, നൂൽപുട്ട് പത്തിരി അതുണ്ട്. 30 രൂപയാണ് വരുന്നത്. ഏത് പാക്കറ്റ് എടുത്താലും 30 രൂപ. ചപ്പാത്തി അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പത്തിരിൻ്റെ രണ്ട് പാക്കറ്റ് എടുത്ത് അങ്ങനെ 30 രൂപേൻ്റെ ആ ഒരു പാക്കറ്റ് എടുത്ത്. പിന്നെ ഈ പിക്കിൾസാണ് കേട്ടോ കണ്ടത്. പിക്കിൾസ് അച്ചാറായിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ നോമ്പിൻ്റെ ടൈം ആകുമ്പോൾ നോൻപ് തുറന്ന് കഴിഞ്ഞാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു പരിപാടി ഉണ്ട്. ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ ദാ ഇങ്ങനെ അച്ചാർ ഒക്കെ കഴിക്കുന്ന, ഉപ്പിലിട്ടത് അങ്ങനത്തെ ഒക്കെ ഓരോ പിക്കിൾസും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഷാനുസും കുറച്ചൊക്കെ ഇതിൻ്റെ ഒരാളാണ് ഈ ഒരു പിക്കിൾസ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ സുർക്ക ഉപ്പിലിട്ടത് അങ്ങനത്തെ ഒക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ ഷാനുസിന് നോൽമ്പില്ലാത്തതുകൊണ്ട് അവനൊരു ജ്യൂസിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ച്.
ഇപ്പോൾ സ്വന്തമാക്കൂ. 79 രൂപയ്ക്ക്.
118 രൂപയുടെ 1 kg.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. LULU ഫാഷനിലേക്കൊന്നും പോയിട്ടില്ല, കാരണം നോൻപെടുത്ത് നല്ല ക്ഷീണമുണ്ട്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പം ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അവനോട് അവൻ്റെ ഫിഷിൻ്റെ അത് അവനങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാം, ചിലപ്പം ബോട്ടിൽ താഴെ വീണാൽ എന്താ പറയുക പൊട്ടാനുള്ള ചാൻസും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കവർ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ അങ്ങനെ പിടിച്ച്. ഇനിയിപ്പോൾ നോൻപ് തുറക്കാനുള്ള സംഗതികളൊക്കെ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞതിൻ്റെ ശേഷം വേണം ഉണ്ടാക്കാൻ. നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് 2 പത്തിരിൻ്റെ പാക്കറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനിയിപ്പം കഴിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ നമ്മൾ LULUന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഈ ഒരു പാക്കറ്റ് നമ്മൾ LULUന്ന് വാങ്ങിച്ചതായിരുന്നു. 40 രൂപ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിസ്തൻ്റെ ഫ്ലേവറാണ് കേട്ടോ. നമ്മളിങ്ങനെ വെള്ളം കലക്കൂലേ, അതാണ് സംഭവം. അങ്ങനെ ഇതെങ്ങനെയാണെന്നുള്ള വലിയ ഐഡിയാസും കാര്യങ്ങളൊന്നുമില്ല, ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. അങ്ങനെ ഞാനതൊന്നായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് അപ്പോൾ പിസ്തൻ്റെ കളറായി. ഇത് മാംഗോ ഫ്ലേവറും അതുപോലെ വാനില ഫ്ലേവറും ഉണ്ട്. നമ്മളെടുത്തത് പിസ്തൻ്റെതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 49 40 അങ്ങനെ എന്തോ ആണ് കേട്ടോ വന്നത്. ആ പ്രൈസിന് എന്തായാലും സംഭവം എന്താണ്, നല്ല ഷുഗർ നമ്മൾ സെപ്പറേറ്റ് ഇടേണ്ട ആവശ്യമില്ല, ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഷുഗറുണ്ട്, പിന്നെ അതുപോലെ ഈ സേമി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ആ കുരു കുരു പോലത്തെ സാധനമില്ലേ, കസ്കസ്, അത് സംഭവമുണ്ട്. അപ്പോൾ സംഭവമൊക്കെ റെഡിയായി. അങ്ങനെ ഞാൻ ഉമ്മനോട് പറഞ്ഞ് നമുക്ക് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ നോൻപ് തുടങ്ങിയതിൻ്റെ ശേഷം രണ്ടാമത്തെ തവണയാണ് നമ്മൾ ബിരിയാണി വെക്കുന്നത്. ബിരിയാണി ആകുമ്പോൾ നെയ്ച്ചോറ് ഇട്ടുങ്ങാണ്ട് വേഗം റെഡിയായി. ഇനിയിപ്പോൾ കോഴി മസാല കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ചോറ് അതിൻ്റെ മേലെ ഇട്ടാൽ നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡുമായി നോമ്പ് തുറക്കുമ്പോഴുമായി. ഇനിയിപ്പോൾ അതിനായി സെപ്പറേറ്റ് രാത്രിത്തേക്കുള്ള ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ രണ്ടും കൂടി ആവുമല്ലോ എന്ന് കരുതിയിട്ട് അത് റെഡിയാക്കി. പിന്നെ പഴം നിറയ്ക്കാനുണ്ട്. പഴത്തിൻ്റെ ഈ കസ്കസ്, തേങ്ങ, അണ്ടി മുതിരയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ഫില്ലിങ് റെഡിയാക്കിയതിൻ്റെ ശേഷം മൈദ ഇങ്ങനെ ജസ്റ്റ് വെള്ളം നനച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി സെറ്റാക്കി അത് അങ്ങനെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പഴം പൊരിച്ചെടുക്കണം. പഴം ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു ഫില്ലിങ് ഉണ്ടല്ലോ, ആ ഒരു ഫില്ലിങ് പഴം ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഒരു നടുക്ക് കീറിയിട്ട് അങ്ങനെ ഫില്ലിങ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ അതിൻ്റെ മുന്നേ തന്നെ നമ്മളങ്ങനെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റ് എന്ന് കേട്ടോ. അങ്ങനെ മൈദ അതിൻ്റെ മുകളിലാക്കിയിട്ട് അങ്ങനെ ഓരോന്നോരോന്നും അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആ മുകളിലത്തെ മാത്രം ലേശം ഒന്ന് കരിഞ്ഞു പോയി, ലേശം എന്നല്ല കുറച്ചൊന്ന് കരിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അതാ ഷാൻസിന് നോൽമ്പില്ലല്ലോ, അപ്പോൾ അവന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൻ ഷുഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ, അതാണ്. അങ്ങനെ മധുരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവന് പഴമൊക്കെ ഒന്ന് അവനെ കൊണ്ട് ആദ്യം നോക്കെ ടെസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കും, മധുരമുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നന്നാരി സർബത്തുണ്ട്, പഴം നിറച്ചതുണ്ട്, ബിരിയാണി. അങ്ങനെ നമ്മൾ നോൻപൊക്കെ തുറന്നു കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അച്ചാറെടുക്കുന്നതാണ്.
അച്ചാർ ഞാൻ 100 ഗ്രാമാട്ടോ വാങ്ങിച്ചത്. കാരണം ഇങ്ങനെ ഫുഡ് ഐറ്റംസ് നമ്മൾ വാങ്ങിക്കുമ്പോൾ, ഞാൻ ഫസ്റ്റ് ടൈമാണിത് വാങ്ങിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ട് പെട്ടുപോയതാണ്, ഒരു ടേസ്റ്റും ഉണ്ടായില്ല സ്നാക്സ് ഐറ്റംസ് വാങ്ങിച്ചപ്പോൾ. അപ്പോൾ ഞാൻ അച്ചാർ 100 ഗ്രാമാണ് വാങ്ങിച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, സ്പൈസി അച്ചാറാണ്, നല്ല എരിവുള്ള അച്ചാറായിരുന്നു. ഷാനുസൊക്കെ എന്താ പറയുക, ഞാൻ ഷാനുസാണ് ഇപ്പോൾ ഇത് മെയിനായിട്ട് കഴിച്ച് തീർത്തത്. നല്ല സ്പൈസി ആയിട്ടുള്ള അച്ചാറാണ്. സ്പൈസി ആണെങ്കിലും നല്ല എരിവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള എരിവെന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണ് കേട്ടോ. എരിവുണ്ടെങ്കിലും നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കും, അത് ടേസ്റ്റ് കൊണ്ട്. അവൻ നല്ലോണം കഴിക്കുന്നുണ്ട്. വെള്ളം മുന്നിൽ കൊണ്ട് വെച്ചിട്ട് വെള്ളം കുടിക്കുന്നുമുണ്ട്, അത് കഴിക്കുന്നുമുണ്ട്. നമുക്ക് കഴിച്ചാലും മടുക്കൂല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ ഒരു അച്ചാർ. അച്ചാർ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, 100 ഗ്രാമാണ് വാങ്ങിച്ചത്. 100 ഗ്രാമിന് എത്ര 30 രൂപ 40 രൂപ അങ്ങനെ എന്തോ ആളുടെ പ്രൈസ് വരുന്നത്. ഷാനുസ് തന്നെയാണ് മുക്കാ ഭാഗം കഴിച്ച് തീർത്ത്. അവന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ചാർ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.